ചെങ്ങളായി പരിപ്പായിലെ നിധിശേഖരം കണ്ടെത്തിയ പ്രദേശം ആർക്കിയോളജി വകുപ്പ് സംഘം സന്ദർശിച്ചു. പ്രദേശത്ത് സമഗ്ര പരിശോധന നടത്തുമെന്ന് ആർക്കിയോളജി ഡയറക്ടർ അറിയിച്ചു. ചെങ്ങളായിൽ നിധിശേഖരം കണ്ടെടുത്ത സ്ഥലം തിരുവനന്തപുരം ആർക്കിയോളജി ഡയറക്ടർ ഇ ദിനേശനും കോഴിക്കോട് പഴശ്ശി മ്യൂസിയം ഓഫീസർ കെ കൃഷ്ണരാജും സന്ദർശിച്ചു. ലഭിച്ച വസ്തുക്കൾ സംബന്ധിച്ച വിശദമായ പരിശോധന അനിവാര്യമാണെന്ന് തിരുവനന്തപുരം ആർക്കിയോളജി ഡയറക്ടർ ഇ ദിനേശൻ പറഞ്ഞു. ലഭിച്ച വസ്തുക്കളുടെ പഴക്കം, സ്വഭാവം, ഘടന നിശ്ചയിക്കൽ എന്നിവയുടെ വിശദവും സമഗ്രവുമായ പരിശോധന ആവശ്യമാണ്. കിട്ടിയ വസ്തുക്കളുടെ പഴക്കവും മറ്റും പരിശോധിച്ചതിനു ശേഷം മാത്രമേ ഭൂമിയുടെ ഘടന സംബന്ധിച്ച പഠനം നടത്തേണ്ടതുള്ളൂ.
വസ്തുക്കളുടെ പഴക്കം സംബന്ധിച്ചും അതിലെന്തെല്ലാം തരം വസ്തുക്കളുണ്ട് എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം ആ പരിശോധനയ്ക്ക് ശേഷമേ ഇപ്പോൾ വ്യക്തമാവുകയുള്ളൂ. ഈ പ്രദേശത്ത് ഇപ്പം നമ്മൾ ഈ സ്ഥലം കാണുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ ഇവിടെ വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ഈ പ്രദേശത്ത് പരിശോധന ആവശ്യമുണ്ടോ എന്നത് നാളത്തെ വസ്തുക്കൾ പരിശോധിച്ചതിന് ശേഷമേ നമ്മൾ തീരുമാനമെടുക്കുകയുള്ളൂ. ആ വസ്തുക്കളുടെ പഴക്കം, അതിൻ്റെ സ്വഭാവം എല്ലാം നോക്കിയിട്ട് ഇനി ഈ പ്രദേശത്ത് കൂടുതൽ പരിശോധന ആവശ്യമുണ്ടോ നമ്മൾ നിശ്ചയിക്കും.
Chengalayi panchayat president V P Mohanan, Sreekandapuram S I Shiju എന്നിവരും ആർക്കിയോളജി സംഘത്തിനൊപ്പമുണ്ടായിരുന്നു. ചെങ്ങളായി പരിപ്പായി ഗവൺമെന്റ് യു പി സ്കൂളിന് സമീപത്തുള്ള പുതിയ പുരയിൽ താജുദ്ദീന്റെ റബ്ബർ തോട്ടത്തിൽ നിന്നാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് സ്വർണം, വെള്ളി ആഭരണങ്ങൾ ലഭിച്ചത്. കണ്ടെത്തിയ വസ്തുക്കൾ ഇപ്പോൾ തളിപ്പറമ്പ് ആർ ഡി ഒയുടെ കസ്റ്റഡിയിലാണ്. News bureau, Irikkur.